ഏറെ പ്രയാസകരമായ ഒരു ജോലിയാണ് ഫയർഫോഴ്സ് റെസ്ക്യൂ ടീം അംഗങ്ങൾ ചെയ്തത്. കണ്ടാൽ അറയ്ക്കാവുന്ന വെള്ളത്തിലേക്കാണ് മനുഷ്യന് സാധ്യമായ രീതിയിലെല്ലാം തന്നെ ജോലിയെടുത്ത് ജോയിയെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ അവർ തുടർന്നത്. അതിനാൽ തന്നെ തീർച്ചയായും ഈ റെസ്ക്യൂ ടീം അംഗങ്ങളെല്ലാം തന്നെ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെ, ഈ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പത്മകുമാർ ഫയർഫോഴ്സ് മേധാവി കെ പദ്മകുമാർ അഭിനന്ദിക്കുന്ന ചടങ്ങിലേക്കാണ്.
ആദ്യമായിട്ട് ഇതിൻ്റെ ടീം ലീഡർ എന്ന് പറഞ്ഞ സ്കൂബ ടീമിൻ്റെ ലീഡർ എന്ന് പറഞ്ഞ സുഭാഷ്, അതിൻ്റെ കൂടെ ആക്റ്റീവായി നിന്നത് സുജയ്. ഇവർ രണ്ടുപേരുടെയും എണീറ്റ് നിന്നാൽ മതി, അങ്ങോട്ട് നിന്നു. ഇവരുടെ രണ്ടുപേരുടെയും തല കണ്ടാൽ തന്നെ ഇപ്പോൾ കേരളം മുഴുവൻ മനസ്സിലാകുന്ന ഒരു രീതിയിലാണ്. അതിപ്പോൾ അവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ്. ബാക്കി എല്ലാവരും തന്നെ അവരുടെ കൂടെ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം. അവരെ അപ്രീഷിയേറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ടീമംഗങ്ങൾ മുന്നോട്ട് വരേണ്ടതാണ്. ടീമംഗങ്ങൾ.
അഭിനന്ദന ചടങ്ങുകളുടെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിലെ റെസ്ക്യൂ ഓപ്പറേഷനിൽ പങ്കെടുത്ത ടീം അംഗങ്ങളെ അഭിനന്ദിക്കുകയായിരുന്നു ഫയർഫോഴ്സ് മേധാവി കെ പത്മകുമാറിന്റെ നേതൃത്വത്തിൽ. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം കഴിഞ്ഞ 3 ദിവസങ്ങളായി ആ മലിനജലത്തിൽ കിടന്ന് രാപ്പകലില്ലാതെ തിരച്ചിൽ നടത്തുകയായിരുന്നു. വലിയ രീതിയിലുള്ള മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിലേക്ക് ഊളിയിട്ട് പോയാണ് ജോയിയെ കണ്ടെത്താനുള്ള പരിശ്രമങ്ങൾ സ്ക്യൂബ ടീം അംഗങ്ങൾ നടത്തിയത്. പല ഘട്ടങ്ങളിലായി ആദ്യം 7 മീറ്റർ ആയിരുന്നു തിരച്ചിൽ, പിന്നീട് അത് 40 മീറ്റർ ടണലിനുള്ളിലേക്ക് പോയി തിരച്ചിൽ നടത്തി. ഒരു ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ജോയിയുടെ ജീവന്റെ തുടിപ്പ് കണ്ടെടുക്കാനുള്ള വലിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ സ്ക്യൂബ ടീം അംഗങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ, വിഘാതങ്ങളൊക്കെ ഈ തെരച്ചിലിന് തടസ്സമായി വന്നിരുന്നു. മഴ വന്നിരുന്നു, കനാലിലെ ഒഴുക്ക് കൂടുന്നത്, മാലിന്യ കൂമ്പാരങ്ങളുടെ വലിയ മല തന്നെ അവരുടെ മുൻപിൽ ഉണ്ടായത് ഒക്കെ ഈ തിരച്ചിലിനെ ഒരു വിഘാതം സൃഷ്ടിച്ചിരുന്നു. എങ്കിൽ പോലും ആ വിഘാതങ്ങളെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് വലിയ സംവിധാനങ്ങളോടുകൂടി എല്ലാവിധ സംവിധാനങ്ങളുടെ ഏകോപന ഫല പ്രവർത്തനമായി സ്ക്യൂബ ടീം അംഗങ്ങൾ 117 മീറ്റർ ഉള്ളിലേക്ക് പോയി, ടണലിനുള്ളിലേക്ക് പോയി വരെ തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനൊടുവിലാണ് ഇപ്പോൾ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം അംഗങ്ങൾ ഉൾപ്പെടെയുള്ള സംഘങ്ങളുടെ പരിപൂർണമായ തിരച്ചിലിനൊടുവിൽ രാവും പകലോ എന്നോ ഇല്ലാതെ വിശ്രമമില്ലാതെ നടത്തിയ ഒരു സർക്കാർ ഏകോപന പ്രവർത്തനത്തിൻ്റെ ഒടുവിലാണ് ഇപ്പോൾ 3 ദിവസത്തിനൊടുവിൽ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഫയർഫോഴ്സ് അംഗങ്ങൾക്ക്, സ്ക്യൂബ ടീം അംഗങ്ങൾക്ക് അഭിനന്ദനം നൽകുകയായിരുന്നു. അഭിനന്ദനം നൽകുന്ന ചടങ്ങിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഫയർഫോഴ്സ് മേധാവി കെ പത്മകുമാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു സ്ക്യൂബ ടീം അംഗങ്ങൾക്ക് അഭിനന്ദനം ഒരുക്കിയത്.